പെണ്ണുപറയുന്നു തിരികയേകുകൻ കനകാഭരണങ്ങൾ. പെണ്ണുപറയുന്നു തിരികയേകുകൻ കനകാഭരണങ്ങൾ. പെണ്ണുപറയുന്നു തിരികെയേകുകൻ പണ്ടവും പ്രമാണവും. പെണ്ണുപറയുന്നു തിരികെയേകുകൻ പണ്ടവും പ്രമാണവും. പെണ്ണുപറയുന്നു തിരികെയേകുകൻ മാനവും മര്യാദയും. പെണ്ണുപറയുന്നു തിരികെയേകുകൻ മാനവും മര്യാദയും. തിരികെയേകൂ എന്നുടലും ഉടയാടയും. പെണ്ണുപറയുന്നു തിരികെയേകൂ എന്നുടലും ഉടയാടയും. പെണ്ണുപറയുന്നു തിരികെയേകൂ വിടപ്രഭുക്കളെ, തിരികെയേകൂ വിടപ്രഭുക്കളെ. ഇങ്ങട വിരഹവേളകൾ, ഇങ്ങട വിരഹവേളകൾ, നിങ്ങൾ കവർന്നെടുത്തൊരാ പ്രണയവർണ്ണങ്ങൾ. തിരികെയേകൂ വിടപ്രഭുക്കളെ, നിങ്ങടെ വിരഹവേളകൾ, ഞങ്ങൾ കവർന്നെടുത്തൊരാ പ്രണയവർണ്ണങ്ങൾ, നിങ്ങൾ കവർന്നെടുത്തൊരാ പ്രണയവർണ്ണങ്ങൾ. മദ്യമൊഴുകും DJ വേളകൾ, മദ്യമൊഴുകും DJ വേളകൾ, മദിരാശിമയങ്ങും രാവുകൾ, മദിരാശിമഴങ്ങും രാവുകൾ. പെണ്ണ് ചോദിക്കുന്നു, നിങ്ങൾ ഞങ്ങടെ വെളുത്ത മക്കളെ ചുട്ടു തിന്നുന്നു. പെണ്ണു ചോദിക്കുന്നു, നിങ്ങൾ ഞങ്ങടെ വെളുത്ത മക്കളെ ചുട്ടു തിന്നുന്നു. പെണ്ണു ചോദിക്കുന്നു, നിങ്ങൾ ഞങ്ങടെ വെളുത്ത മക്കളെ ചുട്ടു തിന്നുന്നു. നിങ്ങൾ ഞങ്ങടെ മാറിടങ്ങൾ കുളം തോണ്ടുന്നു. നിങ്ങൾ ഞങ്ങടെ മാറിടങ്ങൾ കുളം തോണ്ടുന്നു. മദ്യപ്പുരകൾ തേവിടിശി നക്ഷത്രപ്പുരകൾ, മദ്യപ്പുരകൾ തേവിടിശി നക്ഷത്രപ്പുരകൾ കത്തിച്ചാമ്പലാകും കാഴ്ച കാണേണു.
പെണ്ണുപറയുന്നു, മുല പറിച്ചു വലിച്ചെറിഞ്ഞി പുരവരിക്കും ഞാൻ, മുടി പറിച്ചു നിലത്തടിച്ച് കുലമൊടുക്കും ഞാൻ. നിങ്ങൾ ഞങ്ങളുടെ വെളുത്ത മക്കളെ ചുട്ടു തിന്നുന്നു, നിങ്ങൾ അവരുടെ നിറഞ്ഞ മാറുകൾ കുളം തോണ്ടുന്നു. പെണ്ണുപറയുന്നു, മുടി പറിച്ച് നിലത്തടിച്ച്, മുടി പറിച്ച് നിലത്തടിച്ച് കുലവരിക്കും ഞാൻ, മുടി പറിച്ചു നിലത്തടിച്ച് പുരവരിക്കും ഞാൻ. നിങ്ങൾ ഞങ്ങളുടെ വെളുത്ത മക്കളെ ചുട്ടു തിന്നുന്നു, നിങ്ങൾ അവരുടെ നിറഞ്ഞ മാറുകൾ ചൂഴ്ന്നെടുക്കുന്നു. നിങ്ങൾ ഓർക്കുക പൂറി മക്കളെ, നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. പൂരി മക്കളെ നിങ്ങൾ ഓർക്കുക, പൂരി മക്കളെ നിങ്ങൾ ഓർക്കുക നിങ്ങളായെന്ന്. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ മനുഷ്യരായെന്ന്. നിങ്ങളെങ്ങനെ നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ.